എല്ലാവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ രോഗപ്രതിസന്ധികളെ കുറിച്ച് സംസാരിച്ചിരുന്നു. രോഗപ്രതിസന്ധികൾ പോലെ തന്നെ മറ്റൊന്നാണ് ശമനപ്രതിസന്ധി എന്ന് പറയുന്നത്. രോഗപ്രതിസന്ധി എന്ന് പറയുന്നത് ശരീരത്തിന് എനർവേഷൻ ഉണ്ടാകുന്ന സമയത്ത് ശരീരം നേരിടുന്ന പ്രതിസന്ധി ആണ്. ശമന പ്രതിസന്ധി എന്ന് പറയുന്നത് എനർവേഷൻ മെച്ചപ്പെട്ടു വരുന്ന സമയത്ത് എനർവേഷൻ അല്ല നെർവേഷൻ എന്ന് പറയുന്ന ഒരവസ്ഥ, അതായത് നാഡിശക്തി ഉണ്ടായി വരുന്ന സമയത്ത് ശരീരം അതിന്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി ചെയ്യുന്ന ചില ശുചീകരണ പ്രക്രിയകളും അതുമൂലമുണ്ടാകുന്ന ചില പ്രതിസന്ധികളുമാണ്. അപ്പൊ അവയെക്കുറിച്ച് പറയുന്ന ചിത്രം എങ്ങനെയാണ്? Healing crisis, restore health through control care and hygiene. ശമന പ്രതിസന്ധികളും പരിചരണവും. ആന്തരികമോ ബാഹ്യമോ ആയ പ്രേരണകളാൽ അസ്വാഭാവിക ആരോഗ്യത്തിലോ അനാരോഗ്യത്തിലോ എത്തിയ ശരീരത്തെ സ്വാഭാവിക ആരോഗ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനമാണ് ശമനം. ശമനത്തിന്റെ ഓരോ ഘട്ടങ്ങളും പിന്നിടുന്നത് അതാത് രോഗഘട്ടങ്ങളിലെ പ്രതിസന്ധികളെ പൂർവ്വ പുനഃസ്ഥാപന രീതിയിലൂടെ പ്രകടിപ്പിച്ചുകൊണ്ടായിരിക്കും. ഈ പ്രതിസന്ധികൾ അതാത് ഘട്ടങ്ങളിലെ ആരോഗ്യത്തിന് ആനുപാതികമായത്ര തീവ്രവും ദ്രുതവും പുനരുജ്ജീവനപരവുമായിരിക്കും. ഇത്തരം പ്രതിസന്ധികളെ ശമന പ്രതിസന്ധികൾ എന്ന് വിളിക്കുന്നു. ശരീരത്തിന്റെ ഘടനാപരവും ധർമ്മപരവുമായ ശുചിത്വം മെച്ചപ്പെടുത്തി ശമന പ്രതിസന്ധികളെ നിയന്ത്രിതമായ രീതിയിലും തോതിലും പരിചരിച്ച് ശമനത്തെ ത്വരിതപ്പെടുത്താനും ആരോഗ്യ പുനഃസ്ഥാപനം നടത്തുവാനും സാധിക്കും. ഈ ബോധപൂർവമായ പ്രക്രിയയെ ശുചിത്വ പരിപാലനം അഥവാ ആരോഗ്യ പരിപാലനം എന്ന് വിളിക്കുന്നു. അപ്പൊ ഇതാണ് ശമന പ്രതിസന്ധിയെ കുറിച്ച് പറയുന്നത്. ഈ രോഗപ്രതിസന്ധി എന്നുള്ളത് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ശരീരം ആന്തരികമായിട്ടോ ബാഹ്യമായിട്ടുള്ള പ്രേരണകളാല് അതിന്റെ ആരോഗ്യം എന്നുള്ളൊരവസ്ഥയിൽ നിന്നും, അതായത് സ്വാഭാവികമായ ഒരു ആരോഗ്യാവസ്ഥയിൽ നിന്നും അസ്വാഭാവികമായ ആരോഗ്യാവസ്ഥയിലേക്കും അത് വീണ്ടും തുടർന്നു കഴിഞ്ഞാൽ, ഈ ഡിസ്റ്റർബൻസസ് വീണ്ടും തുടർന്നു കഴിഞ്ഞാൽ അവിടെ നിന്നും അനാരോഗ്യത്തിലേക്കും എത്തും. ഇങ്ങനെയാണ് രോഗത്തിന്റെ ഒരു എവല്യൂഷൻ എന്ന് പറയുന്നത്. അത് ആന്തരിക കാരണങ്ങൾ എന്ന് പറയുമ്പോൾ മെറ്റാബോളിക് വേസ്റ്റുകൾ വെളിയിലേക്ക് തള്ളാൻ കഴിഞ്ഞില്ല, നിരന്തരമായിട്ടുള്ള ഫങ്ഷൻസ് ചെയ്യേണ്ടി വരുന്നു. അപ്പോ ശരീരത്തിന്റെ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് നടക്കുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ശരീരത്തിന്റെ ആ distribution system, energy distribution system താറുമാറിലാവും, വിസർജനം തടസ്സപ്പെടും. ആ സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ എനർവേഷൻ അല്ലെങ്കിൽ നാഡീശക്തി ശോഷണം എന്ന് പറയുന്നത്. അത് ശരീരത്തിന്റെ വിവിധ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചുകൊണ്ട് വിശ്രമത്തിലേക്ക് ശരീരത്തെ പ്രേരിപ്പിക്കും. ഈ അസ്വസ്ഥതകളെല്ലാം തന്നെ വിശ്രമത്തിലേക്ക് നയിക്കുന്ന സൂചകങ്ങളാണ്. അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിശ്രമിക്കുള്ളൂ. പ്രവൃത്തി ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ വിശ്രമിക്കും. ആ വിശ്രമം എന്നുള്ളത് നടക്കാതെ വരുന്ന സമയത്ത് വീണ്ടും അസ്വസ്ഥതയുണ്ട്. ഈ അസ്വസ്ഥതകളെയാണ് നമ്മൾ രോഗങ്ങളായിട്ട് മനസ്സിലാക്കുന്നത്. ഈ അസ്വസ്ഥതകൾ എനർവേഷന്റെ ലക്ഷണങ്ങളാണ്. എനർവേഷന്റെ ലക്ഷണങ്ങളെയാണ് നമ്മൾ രോഗപ്രതിസന്ധികൾ എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ രോഗപ്രതിസന്ധികളിലൂടെ നമ്മൾ ആദ്യം കടന്നു ചെല്ലുന്നത് അസ്വാഭാവിക ആരോഗ്യത്തിലേക്കാണ്. അത് സ്വാഭാവിക ആരോഗ്യം തകരാറിലാകുന്ന സമയത്ത് അതിനെ പുനഃസ്ഥാപിക്കാൻ ശരീരം ശ്രമിക്കുന്ന ആദ്യ പടിയാണ് അസ്വാഭാവിക ആരോഗ്യം, ഇന്നാച്ചുറൽ ഹെൽത്ത് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ശരീരത്തിന് റെസ്റ്റ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഉടനെ ശരീരം ഇത് നിവർത്തിക്കാൻ ശേഷിയില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിച്ചെല്ലും. അതാണ് അനാരോഗ്യം എന്ന് പറയുന്നത്. അത്തരത്തിലെത്തിയ ഒരു ശരീരം, ആ ശരീരത്തിന് നമ്മൾ വിശ്രമം കൊടുക്കുകയാണ്. നമുക്ക് മനസ്സിലായി നമുക്കിനി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് നമുക്ക് മനസ്സിലായി, അല്ലെങ്കിൽ വൈദ്യന് മനസ്സിലായി, അല്ലെങ്കിൽ ശരീരത്തിന് മനസ്സിലായി, ശരീരം അവിടെ പൂർണ്ണമായിട്ടും റെസ്റ്റിലേക്കുന്നു. അങ്ങനെ ചെല്ലുന്ന സമയത്ത്, വിശ്രമം കിട്ടുന്ന സമയത്ത് ജീവനുള്ള ശരീരത്തിന്റെ സ്വാഭാവികമായ ഗുണമാണ് റെസിലിയൻസ് അല്ലെങ്കിൽ പുനഃസ്ഥാപന ശേഷി എന്നുള്ളത്. അപ്പോൾ ആ പുനഃസ്ഥാപന ശേഷിയിലേക്ക് കടത്തിവിടും. പുനഃസ്ഥാപന ശേഷിയിലേക്ക് കടത്തിവിടുമ്പോൾ, ഇപ്പൊ നമ്മളൊരു വീട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അവിടെയുള്ള ഈ മറ്റേ അഴുക്കൊക്കെ തൂത്തുവാരി വെളിയിലേക്ക് കളയല്ലോ. അപ്പോൾ ഈ വേണ്ടാത്ത കാര്യങ്ങളെല്ലാം നീക്കം ചെയ്യുന്ന ഒരു പ്രോസസ്സ് നമുക്ക് നടത്താനുണ്ട്. ആ നീക്കം ചെയ്യുന്ന പ്രോസസ്സ് ഉണ്ടല്ലോ, അത് ചിലത് പ്രകടിപ്പിക്കും. ശരീരത്തിൽ നിന്നും ഇപ്പോ മ്യൂക്കസ് നല്ലപോലെ ഉണ്ടെന്ന് വെച്ചാൽ അതിനെ വെളിയിലേക്ക് തള്ളും. അതല്ലെങ്കിൽ വെച്ചാൽ ചിലപ്പോ രക്തത്തില് അവിടെ ഇവിടെ കിടക്കുന്ന മാലിന്യങ്ങളെല്ലാം രക്തം മൊത്തത്തിലിട്ടിട്ടൊന്ന് കറക്കി കഴിയുമ്പോൾ ശരീരത്തിന് തലകറക്കം വരും, തലവേദന വരും. ഇത് വല്ലാത്തൊരു അവസ്ഥയാണ്. ഇതിലൂടെ ശരീരം കടത്തിക്കൊണ്ടുപോകും ശരീരത്തെ. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ സാധാരണ രീതിയിൽ അങ്ങനെ ഒരു തലകറക്കം വന്നാൽ അല്ലെങ്കിൽ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുക എന്നുള്ളത്, സാധാരണ മനുഷ്യന് മനസ്സിലാവുക എന്നുള്ളത് അയ്യോ പുതിയൊരു അസുഖം വന്നു എന്നുള്ളതാണ്. ഒരു ഹീലർക്ക് മനസ്സിലാവുക എന്നുള്ളത് ഇത് ശമന പ്രതിസന്ധിയാണെന്നുള്ളതാണ്. അപ്പോ ശരീരം ഇങ്ങനെ അസ്വാഭാവിക അവസ്ഥയിൽ നിന്നും സ്വാഭാവിക അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശരീരത്തിന്റെ ആ പ്രവർത്തനത്തെയാണ് സാധാരണ രീതിയിൽ ശമനമെന്ന് പറയുക.
അപ്പോൾ ആ ശമനം എന്നുള്ള സംഭവം സംഭവിക്കുന്ന സമയത്ത് ശരീരം അതിന്റെ ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് നടത്തും. അതിനെയാണ് ആ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സിൽ നമുക്കുണ്ടാവുന്ന പ്രതിസന്ധിയാണ് ശമന പ്രതിസന്ധി എന്ന് പറയുന്നത്. ഇതിന് രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് 10 അസുഖങ്ങൾ ഒരു ക്രമത്തിന് വന്നു. ഇപ്പൊ ആരോഗ്യത്തോടെ ജീവിക്കുന്നു, നമ്മളത് വിശ്രമമില്ലാതെ പോകുന്നു, അല്ലെങ്കിൽ ഇൻപുട്ടുകൾ അധികമായി പോകുന്നു, അനാവശ്യ വസ്തുക്കളൊക്കെ കഴിക്കുന്നു, അല്ലെങ്കിൽ അനാവശ്യ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ വെളിയിൽ നിന്നുള്ള ഇൻപുട്ടായി, അകത്തു നിന്നുള്ള കാരണങ്ങളായി, അപ്പോൾ നമ്മൾ അസ്വാഭാവിക അവസ്ഥയിലേക്ക് പോയി. അപ്പോൾ ആദ്യം കാണിക്കുന്നത് ഒരു ചെറിയ തുമ്മൽ, അതിനുശേഷം ചുമ, അതിനുശേഷം പനി, ഇങ്ങനെയുള്ള ഓരോന്ന് കാണിച്ച് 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 ഇങ്ങനെ പോകുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ നമ്പർ ഇട്ട് വെക്കുക, 1 2 3 എന്ന് നമ്പർ ഇട്ട് വെക്കുന്നു ഈ വരുന്ന അസുഖങ്ങളുടെ ക്രമം. ഇവിടെ ഒരു നടുവേദന, പിന്നെ സന്ധിവേദനകൾ, ഇങ്ങനെ കയറി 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 പോകുന്നു. അങ്ങനെ നമ്മൾ അനാരോഗ്യാവസ്ഥയിലേക്ക് എത്തി. അവിടെ നിന്ന് നമ്മൾ ശമനത്തിലേക്ക് കടക്കുന്നു എന്നിരിക്കട്ടെ. അപ്പോ ആദ്യം ചെയ്യുക ഏറ്റവും അവസാനം വന്ന രോഗമായിരിക്കും. ആദ്യം ഇത് വെളിപ്പെടും. ശമനമുണ്ടാകുന്ന സമയത്ത് ആദ്യമല്ല അവസാനമുണ്ടായ രോഗം ആദ്യം വെളിപ്പെടുത്തും ശരീരം. അതിനുശേഷം അതിന് തൊട്ടു മുമ്പുള്ള 10 രോഗങ്ങളുള്ള ലിസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 10ാമത്തെ ആദ്യം വെളിപ്പെടുത്തും, അതിനുശേഷം 9ാമത്തെ വെളിപ്പെടുത്തും, അതിനുശേഷം അതിന് തൊട്ട് മുമ്പുള്ള 8ാമത്തെ വെളിപ്പെടുത്തും. ഇങ്ങനെ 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 പുറകോട്ട് വരും. ഇതിനെ റോൾ ബാക്ക് മെത്തേഡ് അല്ലെങ്കിൽ പൂർവ്വ പുനഃസ്ഥാപന രീതി എന്ന് പറയും. ഈ പൂർവ്വ പുനഃസ്ഥാപന രീതിയിലൂടെയാണ് ഇത് പതുക്കെ പുറകോട്ട് വരിക. ഇത് കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഇത് അനുഭവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മൊത്തം പ്രശ്നങ്ങളാണ്. അയ്യോ, ശരീരം മുഴുവൻ വേദന, തലവേദന, തലകറക്കം, വയ്യ എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകും. ഒരു ഹീലറെ സംബന്ധിച്ചിടത്തോളം ഇത് ശമന പ്രതിസന്ധിയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ പ്രതിസന്ധികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാത് ഘട്ടങ്ങളിലെ ആരോഗ്യത്തിന് ആനുപാതികമായത്ര തീവ്രവും ദ്രുതവും ആയിരിക്കും. നമ്മൾ ഇന്നലെ പറഞ്ഞു, പ്രതിസന്ധി എന്ന് പറയുന്നത്, രോഗപ്രതിസന്ധി എന്ന് പറയുന്നത് ആ രോഗം നിൽക്കുന്ന ഘട്ടത്തിലെ ആരോഗ്യാവസ്ഥ എന്തോ അതിനനുസരിച്ചായിരിക്കും തീവ്രത. ആരോഗ്യം പൂർണ്ണമായിരിക്കുന്ന സമയത്ത് അതിതീവ്രമായിരിക്കും. ആരോഗ്യം കുറഞ്ഞിരിക്കുന്ന സമയത്ത് ആരോഗ്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നതിനനുസരിച്ച് ഈ തീവ്രത കുറയും, കാലദൈർഘ്യം കൂടും. ശമന പ്രതിസന്ധിയുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. ശമനം സംഭവിക്കുന്ന സമയത്ത് ആരോഗ്യം മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരികയാണ്. അപ്പൊ രോഗത്തിന്റെ തീവ്രത കൂടിക്കൂടി വരും. പക്ഷെ ശമനമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഉണ്ടാകുന്ന ആരോഗ്യത്തിനനുസരിച്ച് ഇതിന്റെ വേഗം കൂടി വരും. വേഗം കൂടുന്ന വെച്ചാൽ ചിലപ്പോൾ വളരെ കൂടിയ വേഗത്തിലായിരിക്കും. എന്നുവെച്ചാൽ ഒരു വർഷമോ 2 വർഷമോ ഒക്കെ നിന്ന ചില വേദനകളും ചില ലക്ഷണങ്ങളും ഒക്കെ, സന്ധിവേദന അല്ലെങ്കിൽ കഴുത്തുവേദന, അതല്ലെങ്കിൽ പഴുപ്പ് പോക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെന്ന് ചിലപ്പോൾ വയറിളക്കം തുടങ്ങിയ ചില കാര്യങ്ങളൊക്കെ കുറെ നാള് നമ്മളിപ്പോൾ ആവർത്തിച്ച IBS ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം IBS ഒരു 2 വർഷമോ 5 വർഷമോ നിലനിന്നതാണെങ്കിൽ ഹീലിംഗ് ക്രൈസിസിന്റെ സമയത്ത് അയാൾക്കത് ചിലപ്പോൾ ഒറ്റ ആഴ്ച കൊണ്ട് പോയി തരും, ഒരൊറ്റ ആഴ്ച കൊണ്ട് വന്നങ്ങ് പോകും. അപ്പോ ഈ വരുന്ന രോഗത്തിന്റെ ശമന പ്രതിസന്ധി എന്ന് പറയുന്ന രോഗത്തിന്റെ തീവ്രതയും കൂടുതലായിരിക്കും, അതുപോലെ തന്നെ അതിന്റെ വേഗവും കൂടുതലായിരിക്കും. അത് അതാത് ആരോഗ്യഘട്ടത്തിനനുസരിച്ച് ഏത് ആരോഗ്യഘട്ടത്തിൽ നിൽക്കുന്നോ അതിനെ ആനുപാതികമായത്ര തീവ്രതയും ദ്രുതവുമായിരിക്കും. അതുപോലെ തന്നെ പുനരുജ്ജീവനപരവുമായിരിക്കും. അത് പുനരുജ്ജീവിപ്പിക്കും. അത് വന്ന് പോയി കഴിയുമ്പോൾ പിന്നെ അത് വന്നിട്ടില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ശരീരം പോകും. അപ്പൊ ഇതാണ് ശമന പ്രതിസന്ധി എന്ന് പറയുന്നത്. അവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ശരീരം ഘടനാപരമായ ശുചിത്വത്തിലൂടെ കടക്കേണ്ടതുണ്ട്. നമുക്കറിയാലോ, ശരീരം മലിനപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ മലിനപ്പെട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഘടനാപരമായിട്ട് അതിന് കേടുവരുന്നുണ്ട്. ശരീരത്തിൽ ശരീര പ്രവാഹങ്ങൾ തടസ്സം വന്നിട്ടുണ്ട്. ഒന്ന്. രണ്ട്, ഈ തടസ്സങ്ങൾ കൊണ്ടുണ്ടാക്കിയ ശരീരത്തിന്റെ ഡിഫോർമേഷൻ അല്ലെങ്കിൽ ഡിഫോമിറ്റി എന്ന് പറയുന്ന ഒരവസ്ഥ, ഘടനാപരമായ മാറ്റം. മൂന്ന്, ഫങ്ഷണൽ ആയിട്ടുള്ള മാറ്റം, ശരീരപ്രവർത്തനങ്ങളിൽ വരുന്ന മാറ്റം. ഇനി ഫങ്ഷണൽ ആയിട്ടുള്ള മാറ്റം ശീലിച്ചു വെച്ച ഒരു ശരീരം പിന്നെന്താ ചെയ്യുക? ഓ, ഇങ്ങനെയാണ് എന്റെ ശരീരം എന്ന് മനസ്സിലാക്കും. പിന്നെ മാനസികമായ മാറ്റം. അപ്പൊ എനിക്ക് തീരെ വയ്യ, ഞാൻ ഇനി എന്ത് ചെയ്യാനാ എന്ന് വിചാരിച്ച് തളർന്നിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു നവജീവൻ തോന്നുകയാണ്. ശരീരത്തിനൊന്നും മാറ്റം ഉണ്ടാവുന്നില്ല, പെട്ടെന്നൊരു നവജീവൻ തോന്നുകയാണ്. അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഞാനത് ശരിയാക്കിയേ പറ്റുമെന്ന് വെച്ചാൽ എന്ത് വേദന ഉണ്ടെങ്കിലും നമ്മൾ ഉയർത്തെഴുന്നേൽക്കും. കാരണം മാനസികമായ മാറ്റം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ശരീരത്തെ മുഴുവൻ വല്ലാത്ത രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ മനസ്സ് ഒരു ഇൻഡിപെൻഡന്റ് എൻറ്റിറ്റിയെ പോലെ തന്നെ പ്രവർത്തിക്കും. അപ്പോൾ ശരീരത്തിന്റെ മാറ്റം, ഘടനാപരമായ മാറ്റം, ഫങ്ഷണൽ ആയിട്ടുള്ള മാറ്റം, മാനസികമായ മാറ്റം, ധർമ്മപരമായ മാറ്റം, ഈ വക മാറ്റങ്ങൾ ഇവിടെയെല്ലാം തന്നെ ഈ ധർമ്മപരം മാനസികം എന്നൊക്കെ പറഞ്ഞ് ഈ മേഖലയിലെല്ലാം തന്നെ ശുചിത്വം അല്ലെങ്കിൽ ശുദ്ധി മെച്ചപ്പെടുത്തി ശമന പ്രതിസന്ധികളെ നിയന്ത്രിതമായ രീതിയിലും തോതിലും പരിചരിക്കാൻ നമുക്കാകും. അതായത് പനി വരുന്നു, ഈ പനിയെ നിയന്ത്രിച്ച് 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 നമുക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ എന്താ പറയാ, നിയന്ത്രിതമായ രീതി, അതിന്റെ തോത്, ഈ രണ്ട് രീതിയിലും നമുക്ക് പരിചരിച്ച് ശമനത്തെ ത്വരിതപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അങ്ങനെ ത്വരിതപ്പെടുത്തുന്ന സമയത്ത് ആരോഗ്യത്തെ പുനഃസ്ഥാപിക്കാൻ സാധിക്കും. ഇത് നല്ല പരിചയസമ്പന്നനായ ഒരു ഹീലർക്കാണ് പറ്റുക. ശരീരം അത്തരത്തിൽ നല്ല പരിചയമുള്ള ഒരു ഹീലറാണ്. വഴങ്ങി കൊടുത്താൽ മതി. ശരീരത്തിന് അങ്ങനെ ഒരു അസുഖം വന്നാൽ മിണ്ടാതെ കിടന്നാൽ മതി, എന്ത് വന്നാലും കുഴപ്പമില്ല, എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് കരുതി മിണ്ടാതെ കിടന്നാൽ മതി, ശരീരം ശരിയായിക്കോളും. പക്ഷെ അതിനത്ര പേർക്ക് ധൈര്യം വരുന്നൊരു കാര്യമുണ്ട്. കാരണം ഇന്ന് ആശുപത്രിയെക്കുറിച്ച് അറിഞ്ഞ് എഡ്യൂക്കേറ്റഡ് ആയ ലിറ്ററേറ്റ് ആയ ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ ഒരു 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 സമൂഹത്തിന്റെ ആരോഗ്യത്തിന്റെ സിമ്പലായിട്ട് നമ്മൾ കണക്കാക്കുന്ന ആശുപത്രികളുടെ എണ്ണമാണ്. സത്യത്തിൽ ആളുകളുടെ എണ്ണം കൂടുന്നു, അതിനനുസരിച്ച് ആശുപത്രികളുടെ എണ്ണം കൂടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതെങ്കിൽ അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. നാട്ടിലെ രോഗങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ആശുപത്രികളുടെ എണ്ണം കൂടും, രോഗികളുടെ എണ്ണം കൂടുമ്പോൾ ആശുപത്രികളുടെ എണ്ണം കൂടും. ആശുപത്രികളുടെ എണ്ണം കുറയുന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകൾ ആരോഗ്യത്തെക്കുറിച്ച് സ്വയം ബോധ്യമുള്ളവരും നല്ല ആരോഗ്യമുള്ളതുമായ ജനതയാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ നമുക്ക് എന്ന് വെച്ചാൽ ഈ ശമനം എന്നുള്ള ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് നമുക്ക് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോകാനായിരിക്കും തോന്നുക. അതിനു പകരം ഹീലർക്ക് മനസ്സിലാവും ഇത് ഹീലിംഗ് ക്രൈസിസ് ആണെന്ന്. ഒരു ഡിസീസ് കണ്ടീഷൻ വരുന്ന സമയത്ത് അത് ഹീലിംഗ് ക്രൈസിസ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അയാളെ കൂടുതൽ റെസ്റ്റ് എടുപ്പിക്കുകയും ഈ പറയുന്ന ചില പരിചരണങ്ങളിലൂടെ ശരീരത്തെ സ്വാഭാവികമായ പുനഃസ്ഥാപനാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയുമാണ് വേണ്ടത്. അങ്ങനെ ബോധപൂർവമായ ആ ഒരു പ്രക്രിയയാണ് ശുചിത്വ പരിപാലനം അല്ലെങ്കിൽ ആരോഗ്യ പരിപാലനം എന്ന് പറയുക. അതിന് ഇംഗ്ലീഷിൽ ഹൈജീൻ എന്ന് പറയും. ഹൈജീൻ ഹോസ്പിറ്റലിന്റെ ഡയറക്ടറോട് ഇരിക്കുന്നുണ്ട്. അപ്പോ ഹൈജീൻ എന്ന് പറയുന്ന പേര് തികച്ചും അനർത്ഥമായിട്ടുള്ളതാണ്. അപ്പോ ഹൈജീൻ എന്ന് പറയുന്ന ആ ഒരു പദം ഉദ്ദേശിക്കുന്നത് Natural Hygiene, Orthopathy എന്ന് പറയുന്ന ആ ഹൈജീൻ ഉദ്ദേശിക്കുന്നത് ഈ ശമന പ്രതിസന്ധിയെ കൈകാര്യം ചെയ്യുക എന്നതാണ്. അപ്പോ ഇതാണ് രോഗപ്രതിസന്ധിയും ശമന പ്രതിസന്ധിയും തമ്മിലുള്ള വ്യത്യാസം. ശമന പ്രതിസന്ധിയെ പരിചരിക്കുന്നതാണ്, രോഗത്തെ പരിചരിക്കുന്നതല്ല ഹൈജീൻ. രോഗത്തെ പരിചരിക്കുന്നത്, രോഗത്തെ കൈകാര്യം ചെയ്യുന്നതിനാണ് ചികിത്സ എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞു. ശമനത്തെ പരിചരിക്കുന്നതാണ് ഹൈജീൻ എന്ന് പറയുന്നത്. അപ്പൊ ട്രീറ്റ്മെന്റും ഹൈജീനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങൾ മിക്കതും ഈ ഹൈജീൻ കേന്ദ്രങ്ങളാണ്. എല്ലാവർക്കും അത് കൃത്യമായിട്ട് അറിയുമെന്നറിയില്ല. പലരും ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് ചില മെഡിക്കേഷൻസ് ഒക്കെ കൊടുക്കുന്ന രീതികളൊക്കെ ഉണ്ട് പലയിടത്തും. പക്ഷെ യഥാർത്ഥ പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങൾ ഇപ്പൊ ഈ പറയുന്ന ഹൈജീൻ ഹോസ്പിറ്റൽ പോലുള്ള ഒക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ശമനത്തിനും ശമന പരിചരണത്തിനുമാണ് പ്രാധാന്യം കൊടുക്കുക. അപ്പൊ ഓർത്തോപ്പതിയുടെ പ്രത്യേകത ഇതാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. സഹജാരോഗ്യ പരിപാലനം അല്ലെങ്കിൽ Natural Hygiene എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ ശമന പ്രതിസന്ധികളെ കൈകാര്യം ചെയ്ത് പരിചരിച്ച് പുനഃസ്ഥാപിച്ച് ശരീരത്തെ പൂർവ്വസ്ഥിതിയിലേക്ക്, പൂർണ്ണാരോഗ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന പ്രതിസന്ധികൾ രോഗപ്രതിസന്ധികളാണോ ശമന പ്രതിസന്ധികളാണോ, നിങ്ങൾ അതിനെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത്. സമ്പൂർണ്ണ വിശ്രമം കൊണ്ട് ശരീരത്തെ പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷെ ശമന പ്രതിസന്ധിയെ കൃത്യമായി കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോ അത് അപകടമുണ്ടാക്കാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം. ചെറിയൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് നിർത്താം. കുറച്ചുനാൾ നീണ്ട ഉപവാസത്തിലൂടെ ഒരാൾ കടന്നു പോകേണ്ടി വരികയാണ്.
ആ സമയത്ത് ശരീരം കുറെ വിസർജിക്കുകയും ഒക്കെ ചെയ്ത് വല്ലാതെ തളർച്ചയൊക്കെ ആയിട്ട് ഇരിക്കുന്നു എന്നിരിക്കട്ടെ, ഇത് ശമന പ്രതിസന്ധിയാണ്. ആ സമയത്ത് ആ രോഗിയുടെ മുത്തശ്ശി വന്നിട്ട്, അയ്യോ എൻ്റെ കുഞ്ഞ് കുറെ നാളായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്, അങ്ങനെ ഇരുന്നാ പറ്റില്ല, കഴിച്ചേ പറ്റൂ എന്ന് പറയുന്നത് അതിനൊരു പ്രതിസന്ധിയായിട്ട് സാമ്പാറും കൂട്ടി ഒരു ഊണുണ്ടാക്കിയിട്ട് ഉരുട്ടി അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും അയാൾ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വിധത്തിൽ ഞാനത് വളരെ ഏറ്റവും നാടൻ രീതിയിൽ അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഈ രീതിയിലാണ് പലപ്പോഴും നമ്മൾ പനിയെ ചികിത്സിച്ച ആളെ കൊല്ലുന്നത്. പിന്നെ ഈ മറ്റേ ചെറിയ തളർച്ചയെ ചികിത്സിച്ച് ആളെ കൊല്ലുകയൊക്കെ ചെയ്യുന്നത്. ഈ ചികിത്സകളിൽ നിന്നും ആള് മരിക്കുന്നതിന്റെ കാരണം ഇതാണ്. അത് ശമന പ്രതിസന്ധിയാണെന്ന് മനസ്സിലാക്കാതെ ശമനത്തെ ദ്രുതഗതിയിൽ തടയിട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും മെഡിക്കേഷനോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തടയിട്ട് കഴിഞ്ഞാൽ ആള് തന്നെ തീർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകും. എന്തായാലും ഹൈജീൻ രീതിയിൽ ചെയ്യുന്ന ഹീലേഴ്സ് ഈ ഒരു പരിപാടി ചെയ്യില്ല. അതുകൊണ്ടാണ് രോഗികൾ ഈ ചികിത്സ കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ ശമനം കഴിയുന്ന സമയത്ത് പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ട് തിരികെ വരുന്നത്. അപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ ഈ വിധത്തിൽ നിങ്ങളതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് നിരീക്ഷിച്ച് ബോധ്യപ്പെടുക. തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ എക്സ്പേർട്സ് ഇവിടെയുണ്ട്, അവരോട് ചോദിച്ച് തിരുത്തുക. ശുഭമായ ഒരു ആരോഗ്യം നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.